മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്ന് പറയുന്നത് എത്ര സത്യമാണ്. നാം ഈ ലോകത്തെ വെട്ടിപ്പിടിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മരണമെന്ന പ്രതിഭാസം എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ചിരുന്ന ആ വയനാടിൻ്റെ മക്കൾ ഒരു രാത്രി വെളുക്കുന്നതിന് മുമ്പ് എല്ലാം നഷ്ടപ്പെട്ടു. ഒരു കുടുംബം മൊത്തത്തിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ പകുതി ആളുകൾ മിച്ചമായി മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളും മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളും എല്ലാം ഒറ്റയ്ക്കായിരിക്കുന്നു. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യർ മാത്രം. ഈ മനുഷ്യരുടെ കൂട്ടിന് ഇപ്പോൾ മനുഷ്യർ മാത്രമാണുള്ളത്. പല ആളുകളെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജീർണിച്ചിരിക്കുന്നു. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പോലും തിരിച്ചറിയാനാവാത്ത വിധം ഓരോ ബോഡിയും ഇല്ലാതായിരിക്കുന്നു. ഹേ മനുഷ്യ, നീ ഇത്ര നിസാരനാണ്, ഇനിയെങ്കിലും തിരിച്ചറിയൂ. നിന്റെ പണത്തോടുള്ള ആർത്തിയും നിന്റെ മതഭ്രാന്തും ജാതി ചിന്തകൾക്കതീതമായി നീ ഒരു മനുഷ്യനായി ജീവിക്കൂ. സഹജീവിയോട് കരുണ കാണിക്കാനുള്ള അവസരമാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് തരുന്നത്. മരിച്ചവർ ഇല്ലാതായിരിക്കുന്നു, ജീവിച്ചിരിക്കുന്നവർക്കൊരു പാഠമാണിത്. നമ്മുടെ മുമ്പിലും ഇനിയും വഴികൾ കടക്കുന്നു. മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വലിയൊരു ബോംബ് പോലും നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാം വന്നതിന് ശേഷം തീർക്കാൻ നിൽക്കാതെ വരുന്നതിന് മുമ്പ് ഒരേ മനസ്സോടെ, ഒരേ ശരീരത്തോടെ, ഒരേ സ്നേഹത്തോടെ ജാതി മതഭേദമന്യേ മനുഷ്യരായി തീരാൻ കഴിയുന്ന ഈ അവസരം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. മരണം എന്നത് മാത്രമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യം. അതറിഞ്ഞിട്ടും ജാതിക്ക് വേണ്ടിയും മതത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും സ്വന്തം സഹോദരനോട് പോലും കലഹിക്കാൻ മടിക്കാത്ത ഈ ജന്മങ്ങൾ ഇനി എന്ന് പാഠം പഠിക്കും.